ഹലോ, മുഹമ്മദ് അനീസ് ആണോ?
ആ, അതെ അതെ.
അതെയോ? ഓക്കെ ഓക്കെ, മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
എന്താ ചെയ്യണേ? നേരത്തെ വിളിച്ചപ്പോ കിട്ടിയില്ല, ആകെ അന്ധകാരം പോലെ. പകലെന്താ രാത്രി?
അല്ല, ഞാന് പിന്നെ ചെറുതായിട്ട് ഉറക്കത്തിലായിരുന്നു.
ഏ, ഈ നേരത്തോ പകലോ?
ആ, അല്ല, അത് ഞാന് ബാംഗ്ലൂർ അപ്പൊ എത്തിയിട്ടുള്ളൂ.
പൊഹയാണോ?
ഇല്ല ഇല്ല ഇല്ല.
പകലുറങ്ങണവരൊക്കെ പൊഹയാണ്.
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പൊ പള്ളി കഴിഞ്ഞ് വന്നിട്ടേ.
ആ, അത് ശരി. എന്താ ചെയ്യുന്നേ?
അപ്പൊ ഞാൻ ബാംഗ്ലൂരാണ്, ഷോപ്പാ.
എന്ത് ഷോപ്പാ?
കഫേ, റോയൽ ജ്യൂസസ് തന്നെ.
കഫേ.
ആ.
ആ, അവിടെ നമ്മുടെ Boche tea കൊണ്ടുവെക്ക് വിൽക്കാൻ.
ആ, ഇൻഷാ അല്ലാ.
ബാംഗ്ലൂർക്കും കുറെ കുറെ പേർക്ക് 10 ലക്ഷം 25 കോടിയൊക്കെ അടിക്കട്ടെ. അപ്പൊ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ് Boche tea lucky ഡ്രോയിലൂടെ.
ഓ, thank you thank you.
പക്ഷെ നിങ്ങൾക്ക് മുതലാളിയുള്ള സ്വന്തമായിട്ട് കഫേയും കഫേയൊക്കെ ഉള്ളതുകൊണ്ട് പൈസയുടെ ആവശ്യം ഉണ്ടാവില്ല.
ഇല്ല, അത് സൗദിയിലായിരുന്നു.
ആ, പൈസ ആവശ്യമില്ലെങ്കിൽ നമ്മുടെ മലങ്കര സൊസൈറ്റിയിൽ ഡെപ്പോസിറ്റ് ചെയ്തോളൂ, നല്ല പലിശ കിട്ടും.
ആ
ഇല്ലെങ്കിൽ നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളിൽ ഷെയർ എടുത്തോളി.
ആ
നമ്മുടെ Boche ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഒക്കെ വരുന്നുണ്ട്.
ആ
100 ബ്രാഞ്ചാണ് വരുന്നത് ഇന്ത്യയിലും ഗൾഫിലും.
ആ.
ചെറിയ ചെറിയ ഷെയറുകളുണ്ട്, 10 ലക്ഷം, 50 ലക്ഷം, 1 കോടിയുടെ ഒക്കെ. മാസം നല്ല ലാഭം കിട്ടും. പൈസ ആവശ്യമുണ്ടോ ഇപ്പൊ?
ആവശ്യമുണ്ട്, പെങ്ങളെ മോളെ കല്യാണം ഉണ്ട്.
ആ, എന്നാ കല്യാണമൊക്കെ കഴിയട്ടെ, എന്നിട്ട് മതി.
കിട്ടിയാല് ഓക്കെ.
ആ, നിങ്ങൾ കഴിച്ചാ കല്യാണം?
ആ, ഞാൻ കഴിഞ്ഞു, ഒരു കുട്ടിയുണ്ട്.
എത്ര? ഒരു കുട്ടിയും ഒരു ഭാര്യയാണോ?
ഇല്ല, ഒരു മോനെ. ആ, അതെ, ഒരു മോനെ.
ആ ഉള്ളൂ അല്ലേ? Okay okay. നിങ്ങളെ മാത്രം കാണാനല്ലോ.
ആ, ഇല്ല, ഒരു വൈഫിന്റെ വീട്ടിൽ പോയി, ഇന്നലെ പോയതാ.
ആ ആ, ശരി. അപ്പൊ ഒറ്റയ്ക്ക് ഉറങ്ങണത് ഇപ്പൊ?
ആ, അതെ അതെ.
ആ, ശരി ശരി. എവിടെയാ വീട്?
ഇവിടെ മലപ്പുറം പടിഞ്ഞാറ്റുമുറി.
ആ ആ, മലപ്പുറം. അപ്പൊ ബാംഗ്ലൂർക്ക് എന്നാ പോണേ?
ഞാന് 2 ദിവസം മതി.
ആ, ബാംഗ്ലൂർ എവിടെയാ?
മടിവാള, മാരുതി നഗർ.
മടിവാള. ആ, പിന്നെ ഞാൻ വരുന്നുണ്ട് അവിടെ വരുമ്പോ.
നിങ്ങളുടെ ഓപ്പൺ ചെയ്യുന്നില്ല, എന്റെ ടിക്കറ്റ് കിട്ടിയിരുന്നു, പിന്നെ ഒന്ന് പോവാൻ പറ്റി.
ആ ആ അപ്പൊ വരുമ്പോ കാപ്പുടിക്കാൻ വരാം മടിവാളയില്.
തിരക്ക്. ഓ, okay, thank you.
Okay okay dear, bye. അപ്പൊ ഇതിന്റെ TDS കഴിച്ചിട്ടുള്ളത് ചെക്ക് തരും, അതിന് വേണ്ടിയിട്ട് ഇവിടുന്ന് വിളിക്കും, അറിയിക്കും. അപ്പൊ നമുക്ക് കാണാൻ വരുമ്പോ ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. ഓക്കെ.